നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും മണ്ടത്തരം കൊണ്ട് നാൽപ്പത്തിയൊൻപത് വർഷം മുമ്പ് അരങ്ങേറിയ അടിയന്തരാവസ്ഥ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കിയ ഭരണാധികാരി, അതായത് ഇന്ദിരാഗാന്ധിയെയും പരാമർശിക്കപ്പെടും. വാർത്തയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി എത്രമാത്രം ക്രൂരയായ ഒരു ഭരണാധികാരിയായിരുന്നു എന്നത് ഇപ്പോൾ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. മാത്രമല്ല, അവർ ഒരു ഏകാധിപതിയായിരുന്നു എന്നുകൂടി ചർച്ച ചെയ്യുന്നു. തന്നേക്കാൾ സൗന്ദര്യമുള്ള അല്ലെങ്കിൽ തന്നേക്കാൾ കഴിവുള്ള, മറ്റേതെങ്കിലും മേഖലയിൽ തന്നേക്കാൾ മികവുള്ള ആരോടും അവർക്ക് അടങ്ങാത്ത പകയും അസൂയയുമൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെളിവാകുന്ന ഒരു സംഭവം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജയ്പൂരിൽ അവിടെ ആകെ പോൾ ചെയ്ത വോട്ടുകൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി പതിനാറ്. അതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ടും, അതായത് പോൾ ചെയ്തതിൻ്റെ തൊണ്ണൂ എഴുപത്തിയെട്ട് ശതമാനം വോട്ടും കരസ്ഥമാക്കി വിജയിച്ച് ലോക റെക്കോർഡിട്ട് സ്ഥാനാർത്ഥിയായിരുന്നു ജയ്പൂരിൽ നിന്നും സ്വതന്ത്ര പാർട്ടി ടിക്കറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിജയിച്ച ഗായത്രി ദേവി. അവർ ഒരു രാജ്ഞിയായിരുന്നു. ഒരു രാജകുടുംബത്തിലെ അംഗത്തിന് ഇത്രയേറെ വോട്ട് എങ്ങനെ കിട്ടി എന്നത് കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും വല്ലാതെ അലട്ടി. തുടർച്ചയായി അവർ തിരഞ്ഞെടുപ്പുകൾ വിജയിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവരെ പരാജയപ്പെടുത്താൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് ചെയ്തത് അവർക്ക് വോട്ട് ചെയ്യുന്നു എന്ന് സംശയിച്ചവരുടെയൊക്കെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക ചെയ്യുക എന്നതായിരുന്നു. പക്ഷേ എന്നിട്ടും ഗായത്രി ദേവി അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരുന്നു. എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും കടുത്ത വിമർശകയായിരുന്നു അവർ. അങ്ങനെയിരിക്കെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അതുപ്രകാരം ആദ്യം തടവിലിടാൻ തീരുമാനിച്ച നേതാക്കളുടെ പട്ടികയുടെ പേരിൽ ഗായത്രി ദേവിയും ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവർ പാർലമെൻറ്റിലെത്തിയപ്പോൾ കണ്ടത് ഒഴിഞ്ഞുകിടക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ കസേരകളെയാണ്. വൈകാതെ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇന്ദിരാഗാന്ധിയുടെ നേരിട്ടുള്ള ഉത്തരവ് പ്രകാരം കുപ്രസിദ്ധമായ ശിക്ഷാമുറകൾക്ക് പേരുകേട്ട തീഹാർ ജയിലിലേക്കായിരുന്നു അവരെ പാർപ്പിച്ചത്. അൾസർ അടക്കമുള്ള രോഗങ്ങൾ അവരെ ബാധിച്ചിട്ടും കൃത്യമായ ചികിത്സ അവർക്ക് നൽകിയില്ല. ജയിലിൽ സഹതടവുകാരിൽ നിന്നും പോലീസിൽ നിന്നും അവർക്ക് മാനസികമായും ശാരീരികമായും പീഡനങ്ങളും അസഭ്യവാക്കുകളും ഏൽക്കേണ്ടി വന്നു. കഷ്ടിച്ച് രണ്ടു പേർക്ക് താമസിക്കാൻ കഴിയുമായിരുന്ന ആ മുറിയിൽ അവർക്ക് കൂട്ടായി വന്നത് പനി പടർത്തുന്ന എലികൾ മാത്രമായിരുന്നു. അടിയന്തരാവസ്ഥയെ പിന്തുണച്ച് പറഞ്ഞും ഒരിക്കലും ഇനി രാഷ്ട്രീയത്തിലേക്ക് വരില്ല എന്ന ഉറപ്പോടുകൂടിയും നിബന്ധന വെച്ച് ഗായത്രി ദേവിയെ റിലീസ് ചെയ്തു. തിരികെ ജയ്പൂരിലെ വസതിയിൽ പോയ അവരെ കാത്തിരുന്നത് മറ്റൊരു നടുക്കുന്ന വാർത്തയായിരുന്നു. അവരുടെ സ്വത്തുക്കളിൽ നല്ലൊരു ശതമാനവും ജയിലിലായിരുന്ന കാലം സർക്കാർ കണ്ടുകെട്ടിക്കഴിഞ്ഞിരുന്നു. എന്തുകൊണ്ടായിരുന്നു ഗായത്രി ദേവിയോട് ഇന്ദിരാഗാന്ധിക്ക് ഇത്രയും ശത്രുത വരാൻ കാരണം എന്നതിന് ഖുശ്വന്ത് സിംഗ് വിശദീകരിക്കുന്നുണ്ട്. തന്നേക്കാൾ സുന്ദരിയും വാക്ചാതുര്യവുമുള്ള ഒരു സ്ത്രീയെ ഒരിക്കലും ഇന്ദിരാഗാന്ധിക്ക് അംഗീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. പാർലമെൻറ്റിൽ തന്നെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്ന ഗായത്രി ദേവിയെ അതിനാൽ ഇന്ദിര തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല.
വോഗ് മാഗസിൻ ലോകത്തിലെ പത്ത് സുന്ദരിമാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അതിലൊരാൾ ഗായത്രി ദേവിയായിരുന്നു. പോളോ, ഷൂട്ടിംഗ് പോലുള്ള കായിക വിനോദങ്ങളിൽ അവർ സമർത്ഥയുമായിരുന്നു. എല്ലാറ്റിനുമുപരി അവർ തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിരുന്നത് അച്ഛൻ്റെ പേരിൽ അല്ലായിരുന്നു. ഇത്രയും ദുഷ്കരമായി ഇന്ദിരാഗാന്ധി ഉപദ്രവിച്ചിരുന്ന ഈ ഗായത്രി ദേവിയുമായി ദേവിയുമായി ഇന്ദിരയ്ക്കുള്ള ബന്ധം എന്താണ് എന്നുകൂടി അറിയുമ്പോഴാണ് അവർ എത്രമാത്രം ക്രൂരയായ ഏകാധിപതിയായിരുന്നു ഇന്ദിരാഗാന്ധി എന്ന് ചരിത്രം ബോധ്യപ്പെടുത്തുന്നത്. സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ച് അടിയന്തരാവസ്ഥ കാലത്ത് തടവിലാക്കിയ ഗായത്രി ദേവി ഇന്ദിരാഗാന്ധിയുടെ കൂടെ ശാന്തിനികേതനിൽ പഠിച്ച അവരുടെ സ്വന്തം സഹപാഠിയായിരുന്നു.